മലയാളത്തിൻ്റെ അഭിമാനമായ മഹാകവി akkitham അച്യുതൻ നമ്പൂതിരിക്ക് ഇക്കൊല്ലത്തെ padmasree. ആ അഭിമാന നിമിഷങ്ങൾ നിങ്ങളോടൊപ്പം അക്കിത്തത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ പങ്കുവയ്ക്കട്ടെ. കാലാഗ്നിയിൽ പോലും ഭസ്മമായി പോകാത്ത കാവ്യബിംബങ്ങൾ കണ്ണുനീർത്തുള്ളി കൊണ്ടും ചിരിത്തരികൾ കൊണ്ടും വാർത്തെടുത്ത മലയാളത്തിൻ്റെ പ്രിയ കവിയാണ് akkitham അച്യുതൻ നമ്പൂതിരി. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്ന പ്രശസ്തമായ വരികൾ അറിയാത്ത മലയാളികൾ ഉണ്ടാകില്ല. അരനൂറ്റാണ്ടിലേറെയായി രചിച്ചുകൊണ്ടിരിക്കുന്ന ഈ 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസത്തിൻ്റെ രചനകൾ ഇനിയും കാലാകാലങ്ങളായി നിലനിൽക്കും. സ്നേഹിപ്പൂ ഞാനീ മുഗ്ധലോകത്തെ ജീവൻ കൊണ്ടും സ്നേഹിക്കും ലോകം തിരിച്ചെന്നെയുമെന്നേ നന്ദി. മറിച്ചാണെങ്കിൽ സ്നേഹിച്ചിടുവാൻ സ്നേഹിക്കാനും ധരിച്ചിട്ടില്ലെങ്കിൽ ഈ ലോകം എന്തിനു കൊള്ളാം. മലയാള കവിതയിലെ കാൽപ്പനിക വസന്തത്തിൻ്റെ നീലച്ഛവി മങ്ങിത്തുടങ്ങിയ കാലഘട്ടത്തിലാണ് ആധുനികത ഇവിടെ ഉദയം ചെയ്യുന്നത്. ആധുനിക മലയാള കവികളുടെ കൂട്ടത്തിൽ ആശയങ്ങളുടെ വൈപുല്യം കൊണ്ടും രചനകളുടെ വൈവിധ്യം കൊണ്ടും ആവിഷ്കാരത്തിലുള്ള ലാളിത്യം കൊണ്ടും ഉന്നത ശീർഷനായി നിൽക്കുന്ന കവിയാണ് akkitham അച്യുതൻ നമ്പൂതിരി. മലയാള കവിതയിൽ ആധുനികത ആരംഭിക്കുന്നത് akkitham 1952 പ്രസിദ്ധീകരിച്ച 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം എന്ന ഖണ്ഡകാവ്യത്തിലാണെന്ന് നിരൂപകന്മാർ അഭിപ്രായഭേദമന്യേ വിലയിരുത്തിയിട്ടുണ്ട്. പതിറ്റാണ്ടുകൾ പിന്നിട്ട കാവ്യസപര്യയിൽ വജ്രസൂക്ഷ്മമായ മനുഷ്യസ്നേഹത്തെ വിട്ടുവീഴ്ചയില്ലാതെ പാലിച്ചു പോന്ന പ്രകാശസ്രോതസ്സാണ് akkitham എന്ന വെളിച്ചം. ഇടശ്ശേരി പകർന്നുകൊടുത്ത കവിതയുടെ ബാലപാഠങ്ങളിൽ നിന്ന് akkitham പ്രധാനമായി ഗ്രഹിച്ചത് ജന്മനാ ഏതു മനുഷ്യനും നല്ലവനാണ് എന്ന ജീവവാക്യമാണ്. അതുകൊണ്ട് തന്നെ നന്മയും വെളിച്ചവും നിറഞ്ഞ കവിഹൃദയം അദ്ദേഹത്തിന് സ്വന്തമായി. ഒരു കണ്ണീർക്കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ ഉദിക്കയാണെന്നാത്മാവിൽ ആയിരം സൗരമണ്ഡലം എന്ന് പരോപകാരപ്രവണമായ ജീവിതത്തിൻ്റെ സൂര്യപ്രകാശവും ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ ഹൃദയത്തിലുലാവുന്നു നിത്യനിർമ്മല പൗർണമി എന്ന് വിശുദ്ധിയുടെ നറുനിലാവും കവിതയിൽ പ്രതിഫലിപ്പിച്ച കവി ജീവിതത്തെയും കവിതയെയും ദ്വൈതഭാവത്തോടെ കണ്ടില്ല. ധർമ്മസമ്പുഷ്ടമായ ഒരു മാനവ ലോകത്തെ സ്വപ്നം കാണുന്ന കവി രുദിതാനുസാരിയായ കാവ്യകർമ്മത്തിന് നിയുക്തനായ വാൽമീകിയുടെ പിന്മുറക്കാരനാണ്.
തിരിച്ചെന്ത് കിട്ടുമെന്ന് കണക്കു നോക്കാതെ സ്വന്തം കർമ്മം അനുഷ്ഠിക്കുന്ന സാത്വികനായ ഈ കവിയെ തിരിച്ചറിഞ്ഞവരെത്ര? അന്ധന്മാർ ആനയെ കണ്ടപ്പോൾ അതുല്യമായ ഈ കവിപ്രതിഭയ്ക്ക് മുന്നിൽ അന്തിച്ചു നിന്നവരെത്ര? വെളിച്ചം ദുഃഖമെന്നും തമസ് സുഖപ്രദമെന്നും പറയുന്ന വിരുദ്ധോക്തിയുടെ സൗന്ദര്യത്തിൽ ഈ കവിയുടെ മനസ്സിരിപ്പുണ്ട്. മാറുന്ന കാലത്തിൻ്റെ പൊരുത്തം കെട്ട കാഴ്ചകളോടുള്ള കലഹമാണത്. ദാർശനിക വ്യഥകൾക്കും അസ്തിത്വ ദുഃഖത്തിനും ഒക്കെ അപ്പുറം സ്വന്തം ഇച്ഛാശക്തിയുടെ ലോകവീക്ഷണത്തിൻ്റെയും പത്തരമാറ്റ് ചൈതന്യം വാർത്താണ് akkitham 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം നിർമ്മിച്ചത്. ബഹുജനഹിതായ ബഹുജന സുഖായ, അതായത് ബഹുജനത്തിൻ്റെ ഹിതത്തിനും സുഖത്തിനും വേണ്ടി ആയിരിക്കണം വ്യക്തി കൈക്കൊള്ളുന്ന ജീവിതവൃത്തിയും പ്രവൃത്തിയും എന്ന തത്വം പണ്ടേ ഭാരതം അംഗീകരിച്ചിട്ടുണ്ട്. ഈ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആർത്ഥികവും സാമൂഹികവുമായ സമത്വം എന്ന ലക്ഷ്യത്തെ കേന്ദ്രീകരിക്കുന്ന വിപ്ലവം സംഭവിക്കണമെന്ന് മനുഷ്യവർഗ സ്നേഹികളായ ഏതു ചിന്തകനും കവിയും ഇച്ഛിക്കേണ്ടതുപോലെ അക്കിത്തവും ഇച്ഛിച്ചു പോന്നത്. തൻ്റെ ഉയർന്ന വർഗത്തിലും വർണ്ണത്തിലും പിറന്നുപോയതുകൊണ്ട് ഈ തത്വത്തെ വിസ്മരിക്കണമെന്നും കേളുവിനെ കുടിയിറക്കണം, ചാളയിലെ തീയരിക്കണം എന്ന് ഉപദേശിക്കുന്നത് കേളുവിൻ്റെ വർഗത്തിൽപ്പെട്ടവരായാലും ദേവഗണത്തിൽപ്പെട്ടവരായാലും നില്ലു നില്ലു ചിലച്ചിടാതെ നിന്നെല്ലിടിച്ചു പൊടിക്കും ഞാൻ എന്ന് രുഷ്ടനാവുന്ന തമ്പുരാൻ കുട്ടിയെ akkitham കവിതയിൽ പ്രതിഷ്ഠിച്ചത് ഈ മാനവിക സമത്വത്തെ മുൻനിർത്തിയാണ്. എന്നാൽ സമൂഹത്തിന് വേണ്ടി വ്യക്തി തൻ്റെ സങ്കുചിത താല്പര്യങ്ങൾ ത്യജിക്കണമെന്നും അനുശാസനം വ്യക്തി സ്വാതന്ത്ര്യ മൂല്യത്തെ പറിച്ചു കളയണമെന്ന ഉഗ്രമായ ആജ്ഞ സമൂഹത്തിൻ്റെ നേതാക്കളായി സ്വയം അവരോധിക്കുന്നവരിൽ നിന്നോ സമൂഹത്താൽ അവരോധിക്കപ്പെട്ടവരിൽ നിന്നു തന്നെയോ ഉണ്ടായാൽ അതിന് അപ്പാടെ വഴങ്ങാൻ വ്യക്തി കടപ്പെട്ടവനാണോ? ഈ ചോദ്യം വന്നാൽ വിധേയനായി കൈപൊക്കാനും അടങ്ങി ഒതുങ്ങി വഴങ്ങിയിരിക്കാനും ഒരുങ്ങുന്നവരുടെ ഗണത്തിലാവില്ല അച്യുതത്വം പുലർത്താൻ ആഗ്രഹിക്കുന്ന അക്കിത്തത്ത് അച്യുതൻ നമ്പൂതിരിയെ നാം കാണുക. ആത്മാവിൽ കണ്ണുനീരണിഞ്ഞ ബോധിസത്വനാണ് akkitham. എല്ലാ സംഘങ്ങളിലും ഒറ്റയ്ക്കായി പോവുകയും എല്ലാ സമരങ്ങളിലും തോറ്റുപോവുകയും എല്ലാ യുദ്ധങ്ങളിലും മരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോഴും മഹാപരിത്യാഗിയായ ഈ കവി ബുദ്ധൻ്റെ അക്ഷര സ്നേഹസാരം കാലങ്ങളെ അതിജീവിക്കുക തന്നെ ചെയ്യും. എന്നും അമരനായി തന്നെ മലയാളത്തിൻ്റെ മഹാകവിയായ akkitham Achuthan Namboothiri മലയാള സാഹിത്യത്തിലെന്നല്ല ഇന്ത്യൻ സാഹിത്യത്തിൽ തന്നെ ഇടം പിടിക്കുകയും ചെയ്യും.